Friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എനിക്ക് പല്ലുവേദനയായിരുന്നു. അപ്പം സംസാരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നുമായിട്ട് വരാത്തത്. പക്ഷേ എത്ര പല്ലുവേദനയാണെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് എനിക്കൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വന്നത്. നമ്മുടെ കേരളക്കരയെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണവാർത്തയായിരുന്നു നമ്മുടെ ഷൈനി ചേച്ചിയുടെയും അലീനയുടെയും ഇവാനയുടെയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഈ മരണവാർത്ത കേട്ടപ്പോൾ വലിയൊരു ഞെട്ടലോട് കൂടി, അതുപോലെ തന്നെ ഒരു വിറയലോട് കൂടിയാണ് ഈ മരണവാർത്തയെ ഞാൻ കേട്ടത്, സത്യം പറയുവാണെങ്കിൽ. പക്ഷേ ഇതിന് പിന്നിലുള്ള ഈ മരണത്തിന് പിന്നിലുള്ള ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ, ഈ മരിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്നൊക്കെ കേൾക്കുമ്പോൾ സത്യം പറയുവാണെങ്കിൽ വളരെ വിഷമം തോന്നി. ഒരു സ്ത്രീ രണ്ട് മാലാഖ കുഞ്ഞുങ്ങളുമായി ട്രെയിനിന് മുമ്പിലോട്ട് ചാടി മരണപ്പെടാനുള്ള ആ സാഹചര്യം ശരിക്കും അത്രയും പല വഴികളും അടഞ്ഞിട്ടായിരിക്കും ആ മരണത്തിലേക്ക് ചിലപ്പം എടുത്തു ചാടാനുണ്ടായ, അല്ലെ മരിച്ചേക്കാമെന്ന് തീരുമാനിക്കാനുള്ള ഒരു സാഹചര്യം. ചിലപ്പം ഒരാളോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെ ഷെയർ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം ഇന്ന് ആ കുഞ്ഞു മക്കളും ഷൈനി ചേച്ചി ഇന്ന് ജീവിച്ചിരുന്നേനെ. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു നേഴ്സ് എന്ന നിലയിൽ എൻ്റെ അയൽവക്കംകാരി കൂടിയാണ് ഷൈനി ചേച്ചി. ഞാൻ ചുങ്കം ഇടവകയിലാണ് ഷൈനി ചേച്ചിയെ കല്യാണം കഴിച്ചു വിട്ടിരുന്നത്. എൻ്റെ ഫൊറോന കൂടിയാണ് ചുങ്കം ഇടവക. അപ്പൊ ഞാൻ ഒരിക്കലും കണ്ടിട്ടും ഈ മക്കളെയും ഷൈനി ചേച്ചിയെയും കണ്ടിട്ടൊന്നുമില്ല. എങ്കിൽ പോലും ഇവർക്ക് വേണ്ടി രണ്ട് വാക്ക്, ഇന്നവർ ജീവിച്ചിരിപ്പില്ല, എങ്കിൽ പോലും അവർക്ക് വേണ്ടി രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. ഇനി ഇങ്ങനെ ഉള്ള ഷൈനിമാര് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകരുത്. കാരണം അല്ലെ, ഇതിന് പിന്നിൽ, ഈ മരിച്ചതിന് പിന്നിലുള്ള കാര്യങ്ങൾ സത്യം പറയുകയാണെങ്കിൽ എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ വാക്കുകൾ ഇടറുകയാണ്. എനിക്ക് സംസാരിക്കാൻ പോലും സത്യം പറയുവാണെങ്കിൽ പറ്റുന്നില്ല. ഇന്നലെ അവരുടെ മരിച്ചടക്കും കാര്യങ്ങളൊക്കെ ക്യാനായി വോയിസിൽ ലൈവായിട്ട് ഞാൻ കാണുകയൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് രാത്രി പോലും കിടന്നുറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അവരുടെ ആ രണ്ട് മക്കളുടെയും ചേച്ചിയുടെയും ആ മുഖമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും വന്നിരുന്നത്. എനിക്ക് രാത്രി കിടന്നുറങ്ങിയപ്പോൾ പോലും അവരുടെ ഓർമ്മകളായിരുന്നു. എൻ്റെ ആരുമല്ല, പക്ഷെ എന്നാൽ പോലും എൻ്റെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഇന്നലെ രാത്രിയിൽ. അപ്പൊ എനിക്ക് തോന്നി അവർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന്. സത്യം പറയുവാണെങ്കിൽ ഒരു നേഴ്സ് എന്ന നിലയ്ക്ക് അല്ലെ, ആ ചേച്ചിക്ക് പല സ്ഥലങ്ങളിലും ജോലിക്ക് വേണ്ടി ആ ചേച്ചി അപേക്ഷിച്ചു, പക്ഷെ ജോലി കിട്ടിയില്ല. അപ്പം ആ കുട്ടികളെ വളർത്താനായിട്ട് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് സഹായങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭർത്താവിന്റെ സൈഡിൽ നിന്ന് സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ലെന്നാണ് ഇപ്പൊ നമുക്കുള്ള കേട്ടറിവ്. അപ്പൊ ആ ചേച്ചി സ്വന്തമായി ജോലി എടുത്താൽ മാത്രമായിരുന്നു ആ കുട്ടികൾക്ക് ഉള്ള സ്കൂൾ പഠനത്തിനും അവർക്ക് വേണ്ടിയുള്ള ചെലവിനും കാര്യങ്ങൾക്കൊക്കെ ആ ചേച്ചി ജോലി ചെയ്താൽ മാത്രമാണ് ആ കുട്ടികളെ വളർത്താൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പം പല വഴികളും അതല്ലേ നമുക്ക് അടഞ്ഞിരുന്നു. അതുകൊണ്ടാവാം ആ ചേച്ചി ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരു മരണത്തിന് മുമ്പിലോട്ട് എടുത്തു ചാടിയത്, അല്ലെ ആ ട്രെയിനിന് മുമ്പിലോട്ട് എടുത്തു ചാടാനുണ്ടായ സാഹചര്യം. പക്ഷെ നമ്മളിപ്പം രണ്ടുപേര് വിവാഹം കഴിച്ചു, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ല, നമ്മുടെ കുടുംബ വഴക്കുകൾ കാരണമൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് പിരിയാം, അല്ലെ രണ്ടായിട്ട് താമസിക്കാം, അതൊക്കെ സ്വാഭാവികമായിട്ട് ഇപ്പൊ നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ പിരിഞ്ഞ് ജീവിക്കുമ്പോൾ ആ സ്ത്രീയെ അതിന്റെ വഴിക്ക് വിടുക, അല്ലാതെ നമ്മൾ അവരെ പുറകെ നടന്ന് പിന്നെയും അവരുടെ ഓരോ വാതിലുകൾ നമ്മൾ അടയ്ക്കാൻ ശ്രമിക്കരുത്, അല്ലേ? അപ്പൊ അവർ പിന്നെയും ആ വൈരാഗ്യം, ഇപ്പൊ യൂറോപ്പിലൊക്കെയുള്ള ആളുകളും ഇങ്ങനെ വിവാഹം കഴിക്കുന്നു, അല്ലെ അവർ പിരിയുന്നു. അവര് പിന്നീടും കണ്ടാൽ, അവര് പിന്നീട് ഒരിക്കൽ കണ്ടാലും അവര് നല്ല പോലെ സംസാരിക്കുകയും മിണ്ടുകയും ഒക്കെ ചെയ്യും. നല്ല ഒരു ബന്ധമാണ് അവർ പുലർത്തുന്നത്. കാരണം അവർ രണ്ടുപേരും ഒരു ധാരണയിലാണ് അവർ പിരിയുന്നത്. എന്ന് വെച്ചാൽ അവർ പിന്നീട് വൈരാഗ്യം സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ പോകുന്ന വഴി മുമ്പോട്ടുള്ള വഴികളിൽ അല്ലെങ്കിൽ ഭാര്യയുടെ പുറകെ മുമ്പോട്ടുള്ള വഴികളിൽ പോവുകയോ അവരുടെ ജോലിക്ക് തടസ്സം വരുത്തുകയോ ഒന്നും ചെയ്യാറില്ല. അവരെ അവരുടെ വഴിക്ക് വിടുന്നു. നമ്മുടെ നാട്ടിലെ സമൂഹവും അല്ലെ നമ്മുടെ കേരളത്തിലുള്ളവരും ഇങ്ങനെയൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഡിവോഴ്സായി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പിരിഞ്ഞു ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മളൊരു ഒത്തുതീർപ്പിലോ അല്ലെങ്കിൽ പരസ്പര ധാരണയിൽ നമ്മൾ പിരിയുന്നത്. അപ്പം അവരെ ജീവിക്കാൻ അനുവദിക്കുക. ഈ ഷൈനി ചേച്ചിയുടെ കാര്യത്തിൽ കേൾക്കുന്നത് പല ജോലിക്കായിട്ട് അപേക്ഷിച്ചു കാരിത്താസ് ഹോസ്പിറ്റലിൽ, അതുപോലെ കോട്ടയം ജില്ലയിലെ പല ഹോസ്പിറ്റലുകളിൽ. അപ്പം ഹസ്ബൻഡിന്റെ വീട്ടുകാരും അതുപോലെ ഒരു അച്ഛന്റെ പേരൊക്കെയാണ് പറയുന്നത്. അവരെല്ലാം ഈ ജോലിക്ക് തടസ്സമായി അല്ലെങ്കിൽ ജോലി കൊടുക്കരുത് എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം ചുങ്ക ഇടവകയിലെ തന്നെ പല ആളുകളും പ്രതികരിച്ചു. അപ്പം അവരെയൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. കാരണം ഞാൻ ഒരു എൻ്റെ സ്ഥലം എന്ന് പറയുന്നത്, എൻ്റെ സ്വന്തം വീടെന്ന് പറയുന്നത് മുട്ടമാണ്. അപ്പം ഈ ചുങ്കത്തിലുള്ള ഈ ആളുകളെയൊക്കെ പല പരിപാടികൾക്കും കാര്യങ്ങൾക്കൊക്കെ ചെന്നപ്പോൾ കണ്ട് പരിചയമുള്ള ആളുകളാണ്. അപ്പൊ അവരൊക്കെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഭയങ്കരമായ പീഡനമായിരുന്നു. ഒരു അയൽവക്കംകാരി ചേച്ചി പറയുന്നത് കേട്ടു, കുട്ടികൾ ഷൈനി കരയുന്നത് ഇതുവരെ കേട്ടിട്ടില്ല, പക്ഷെ കുട്ടികളുടെ കരച്ചിൽ എപ്പോഴും തന്നെ നാട്ടുകാർ കേൾക്കാറുണ്ടായിരുന്നെന്ന്. കാരണം ഇവര് വഴക്കുണ്ടാക്കുമ്പോൾ ഒക്കെ കുട്ടികളാണല്ലോ സാധാരണ പേടിക്കുന്നത്. അപ്പൊ കുട്ടികളുടെ കരച്ചിൽ എപ്പോഴും കേൾക്കാറുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയേറെ പീഡനങ്ങൾ സഹിച്ചിട്ടായിരിക്കും ആ സ്വന്തം വീട്ടിലേക്ക് ആ ചേച്ചി പോയത്. എനിക്കറിയില്ല ആ ചേച്ചിയുടെ വീട്ടിലുണ്ടായിരുന്ന വീട്ടിൽ സഹോദരങ്ങളോ അമ്മ അച്ഛനും ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരുടെ സപ്പോർട്ട് എത്രമാത്രമായിരുന്നു, എന്താണ് ഈ ചേച്ചി പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളെയുമായിട്ട് മരിക്കാനായിട്ട് തീരുമാനിച്ചതെന്ന് അറിയത്തില്ല.
സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കസിൻ അപ്പം എന്നെ ഇന്നലെ വിളിച്ചായിരുന്നു. അവർ ആ ചേച്ചി ഒരു പാലിയേറ്റീവ് കയറി ജോലി ചെയ്തിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്. അപ്പൊ ആ ചേച്ചി ഭയങ്കര നല്ലൊരു ചേച്ചിയായിരുന്നു എന്ന് പറഞ്ഞാൽ, നല്ല സ്വഭാവവും കാര്യങ്ങളും, വളരെ കഷ്ടപ്പെട്ട്, അതായത് അധ്വാനിച്ച് ജീവിക്കാനായിട്ടാണ് ആ ചേച്ചി ശ്രമിച്ചത്, അല്ലാതെ വെറുതെ വീട്ടിലിരിക്കാനല്ല. അതുപോലെ തന്നെ കേട്ടിരുന്നു ഭയങ്കര കൃഷിയൊക്കെ ചെയ്ത് നല്ലൊരു അധ്വാനി കൂടിയായിരുന്നു ആ ചേച്ചി. BSc ഒരു BSc നേഴ്സായിരുന്നു ആ ചേച്ചി. അപ്പം ഒരു BSc nursing പഠിക്കണമെങ്കിൽ 4 വർഷം ഏകദേശം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് BSc nursing പഠിക്കുന്നത്. അപ്പം കുറച്ചു നാളത്തെ ഗ്യാപ്പ് എന്ന് പറയുന്ന ഹസ്ബൻഡ് വീട്ടുകാര് ഹസ്ബൻഡ് ജോലിക്ക് വിടാൻ സമ്മതിച്ചില്ല. പിന്നെ 3 കുട്ടികളെന്ന് പറയുമ്പം പ്രസവം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഇത്ര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായി. അപ്പം നമ്മുടെ നാട്ടില് ഗ്യാപ്പ്, ഒരു നേഴ്സിംഗ് ജോലി ഗ്യാപ്പ് ഉള്ളവർക്ക് ജോലി കിട്ടാൻ ഒരു വലിയ ഒരു പ്രശ്നമാണ്. സത്യം പറയുവാണെങ്കിൽ ഞാൻ ഒരു വീഡിയോയിൽ കമന്റ് കണ്ടിരുന്നു. ആ ഹോസ്പിറ്റലിന്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു ചേച്ചി കമന്റ് ചെയ്തത്, എനിക്ക് അയ്യോ ദൈവം എന്നെ രക്ഷിച്ചു, എനിക്കും ഇത്രയും നാളെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ഒരു ഹോസ്പിറ്റലിലാണ്, ഒരു വലിയ ഹോസ്പിറ്റൽ, ഏത് ഹോസ്പിറ്റലാണെന്ന് എനിക്ക് അറിയത്തില്ല. അവിടെ ആ ചേച്ചിക്ക് ഇതുപോലെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് 3 മാസത്തെ ഒരു കോഴ്സ് അറേഞ്ച് ചെയ്തു. അപ്പൊ ആ 3 മാസത്തെ ആ കോഴ്സ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചേച്ചിക്ക് അവിടെ ജോലി ചെയ്യാം. അപ്പം എല്ലാം നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഇങ്ങനെ ഒരു നിയമ നടപടിയെങ്കിലും എടുക്കേണ്ടതാണ്. ഇപ്പൊ ഇങ്ങനെ ഗ്യാപ്പ് ഉള്ളവർ വരുമ്പോൾ അവർക്കൊരു 3 മാസത്തെ കോഴ്സ് കൊടുക്കാനായിട്ട്. അപ്പൊ ആ കോഴ്സ് 3 മാസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴേക്കിന് അവർക്ക് കുറച്ച് കാര്യങ്ങൾ അല്ലെ, പഴയ ജോലിക്ക് വിട്ടുപോയ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനായിട്ടും ഒക്കെ സാധിക്കും. അപ്പം നമുക്ക് കുറച്ചുകൂടി ജോലി ചെയ്യാനായിട്ടും അതുപോലെ തന്നെ എന്നാ പറയണേ, ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത് വഴി നമ്മുടെ പല കാര്യങ്ങളും ഈ 3 മാസം കൊണ്ട് പഠിക്കാനൊക്കെ ആയിട്ട് പറ്റും. അത്രയും ഒരു കാലയളവിൽ നമുക്കെല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ ഒരു ട്രെയിനിങ് കോഴ്സ് അവർ അറ്റൻഡ് ചെയ്ത് സാലറിയോട് കൂടി ഒരു അറേഞ്ച് ചെയ്യുവാണെങ്കിൽ അവർക്ക് ആ മറന്നുപോയ കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും ഒരിക്കലും മറന്നു പോകത്തില്ല. ജസ്റ്റ് ഒരു 3 മാസം മതി എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കാനും. അവർക്ക് അത് അത്യാവശ്യം ഒരു ട്രെയിനിങ് ആണ് 3 മാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു എല്ലാ വലിയ ഹോസ്പിറ്റലാണെങ്കിലും ഏത് ചെറിയ ഹോസ്പിറ്റലാണെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെറ്റേണിറ്റി അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് 3 വർഷം വരെ അവധി എടുക്കാനുള്ള ഒരു അവസരമുണ്ട്. കൊച്ചിന് 1 വയസ്സാകുന്നത് വരെ നമുക്ക് എന്നാ പറയണേ, സാലറിയോട് കൂടിയാണ് നമുക്ക് അവധി എടുക്കാനുള്ളത്. പക്ഷെ 3 വയസ്സാകുന്നത് 2 വർഷം നമുക്ക് സാലറി ഇല്ല, പക്ഷെ നമുക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാൻ വേണമെങ്കിൽ അവധി എടുക്കാം. പക്ഷെ അത് അവരൊരു ഗ്യാപ്പായിട്ട് അവര് അയ്യോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു, അത് നമ്മൾ ഇവിടുത്തെ ജർമ്മൻ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് നമ്മളല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ നമ്മൾ എത്ര വർഷമാണോ ലീവ് എടുത്തത് അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് ചെല്ലുമ്പോഴേത്തിനും നമുക്ക് അവരൊരു ട്രെയിനിങ് ടൈം ഉണ്ട്. ഒരു 3 മാസം നമ്മൾ ഒരാളുടെ കൂടെ നമ്മളെ ജോലിക്കിടുന്നു. അപ്പൊ ആ 3 മാസം കൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളെല്ലാം വീണ്ടും ഒന്നോടെ ഓർമ്മിച്ചെടുക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം ഇവിടെ ചെയ്യുന്നത് ഒരു വലിയ അതുപോലെ നമ്മുടെ നാട്ടിലും ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആത്മഹത്യകളും ജോലി അല്ലേ, ഒരു നേഴ്സ് ഇത്രയും നാൾ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് വന്നു എന്ന് പറഞ്ഞ് ജോലി കിട്ടാത്ത ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരു നേഴ്സായ ഒരാള് അല്ലെങ്കിൽ ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ട് താഴത്തെ ലെവലിലോട്ട് പോകേണ്ട കാര്യമില്ല. നേഴ്സായിട്ട് തന്നെ ജോലി കൊടുക്കാനും 3 മാസത്തെ ഒരു ട്രെയിനിങ് കൊടുത്ത് ജോലിക്ക് കയറ്റാനുള്ള ഒരു എന്നാ പറയണ ഒരു ഇതെങ്കിലും നമ്മുടെ നേഴ്സിംഗ് നമ്മുടെ നാട്ടിലെ ഓരോ ഹോസ്പിറ്റലുകളും അതിന് വേണ്ടിയുള്ള ഒരു കാര്യം അറേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ ഇന്നൊരു ജാസ്മിനിഷയുടെ ഒരു വീഡിയോ കാണാനിടയായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ UN ഒരു നേഴ്സിംഗ് സംഘടനയുണ്ടെന്നും അതിനുവേണ്ടി എന്നാ പറയണ വളരെയേറെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ജാസ്മിൻ നിഷ എന്ന് പറയുന്നത്. അപ്പം ജാസ്മിൻ നിഷ പറയുന്നത് അതിലൊരു ആ വീഡിയോയിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട് ഇന്ന്. ഈ നമ്പർ പുതിയതായിട്ട് കൊടുത്തതല്ല. ഈ നമ്പറിൽ നമുക്ക് നമ്മുടെ ഏത് സാഹചര്യ ഘട്ടങ്ങളിലും നമുക്ക് ഹെൽപ്പ് വേണ്ട, നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്ന ഓരോ സാഹചര്യം അവരെ വിളിക്കേണ്ട, ജസ്റ്റ് ഒന്ന് WhatsApp ചെയ്താൽ മതി എന്നാണ് ജാസ്മിൻ ഷാ പറയുന്നത്. അപ്പൊ ഞാൻ ഈ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആപ്പിന്റെ പേരിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല, അങ്ങനെയുള്ള പേരിലൊക്കെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ജാസ്മിഷയെ കോണ്ടാക്ട് ചെയ്യുക. ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കാനൊരു സാഹചര്യം അല്ല എങ്കിൽ ജസ്റ്റ് ഒരു WhatsApp message എങ്കിലും അയക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം അല്ലേ, നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. ആ കുഞ്ഞു മക്കള് വളർന്നു വന്നിരുന്നെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇനി ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇനിയും നമ്മുടെ സമൂഹത്തില് ഇങ്ങനെയൊരു എന്നാ പറയണേ ഒരു ഷൈനി ഉണ്ടാവാതിരിക്കട്ടെ. ഇനി നമ്മുടെ നേഴ്സിംഗ് ഫീൽഡിൽ നിന്ന്, നേഴ്സിംഗ് ഫീൽഡ് എന്നല്ല ഒരു ഫീൽഡിൽ നിന്ന് പോലും ഇങ്ങനെ ജോലി കിട്ടുന്നില്ല, മുമ്പോട്ട് ജീവിക്കാൻ വശമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മരണം ഉണ്ടാകാതിരിക്കട്ടെ. കാരണം മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു, നമുക്ക് മാത്രമാണ് നഷ്ടം. ഇപ്പൊ ഇവര് മരിച്ചു, നമ്മൾ നാട്ടുകാരായവരും ഈ വാർത്ത കേൾക്കുന്നവരൊക്കെ കൂടിപ്പോയാ ഇന്ന് വിഷമിക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച അവരെ കുറിച്ച് സംസാരിക്കും, പിന്നെ നമ്മളെല്ലാവരും മറക്കും. ഇപ്പൊ ഇവരുടെ കാര്യത്തില് ഇപ്പൊ ഭർത്താവിന്റെ വീട്ടുകാരുടെ സപ്പോർട്ടോ സ്വന്തം വീട്ടുകാരുടെ സപ്പോർട്ടോ ഒന്നും അറിയത്തില്ല. ഇപ്പം അമ്മ വളരെ മറ്റേ ഷൈനി ചേച്ചിയുടെ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നെന്ന് പറയുന്നു. ചിലപ്പോ ആ അമ്മ ഒക്കെ ജീവിച്ചിരിക്കുമ്പോ സ്വന്തം മകളുടെയും കൊച്ചുമക്കളുടെയും മരണം ആ അമ്മയൊക്കെ എത്ര താങ്ങാൻ പറ്റുന്നെന്ന് എനിക്കറിയത്തില്ല. ആ അമ്മയ്ക്കൊക്കെ അത് താങ്ങാനുള്ള ശക്തിയൊക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇനി ഇങ്ങനെ ഒരു മരണം നമ്മുടെ ഈ സമൂഹത്തിൽ ഇനി ഇങ്ങനെ ഒരു ഷൈനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.